ഇന്നൊരു ചെറിയ ഉള്ളി നടലുമായിട്ടാണ് വന്നേക്കണേ. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് നട്ട് നോക്കാം. ഈ മണ്ണ് നമ്മളെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതാണ്. ചാണകപ്പൊടിയും ഈ മണ്ണ് നമ്മളെല്ലാം പാടെ ഇട്ട് മിക്സ് ചെയ്തതാണ്. ചാണകപ്പൊടിയും വെണ്ണൂറും കമ്പോസ്റ്റും മൂന്നും കൂടി മിക്സ് ചെയ്ത് വെച്ച മണ്ണാണ്. അപ്പം നമുക്ക് ഇതായിട്ട് ഇട്ട് കൊടുക്കാം. ഈ മണ്ണ് നമ്മൾ ചട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി എടുത്തോണ്ട് കേട്ടോ. ഇത്ര ഉള്ളിയാണ് ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. കുറേ ഉള്ളിയൊന്നും വേണ്ടത്, ചെറിയൊരു ചട്ടിയല്ലേ. നമുക്ക് ഈ ഉള്ളിയൊന്ന് വെച്ചെടുത്ത് നോക്കാം. കുറച്ച് വെള്ളം നമുക്ക് പാർന്ന് നോക്കാം. ഉള്ളി കണ്ടില്ലേ, ഇത് ഫ്രൈഡ് റൈസ് വെക്കാൻ വേണ്ടി സ്പ്രിങ് ഓണിയൻ കൊടുന്നതാണ്. അപ്പം അതിന്റെ അടിയിലെ തണ്ട് മുറിച്ചിട്ട് അതിന്റെ മുരട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ ഈ ഒരു കപ്പിൽ മണ്ണ് നിറച്ചൊന്ന് വെച്ച് നോക്കിയതാണ്. ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. എന്താ വെച്ചാൽ അടിയിൽ ഉള്ളിയൊന്നുമില്ല, വെറും വേര് മാത്രമേ ഉള്ളൂ. അത് കുഴിച്ചിട്ടിപ്പോൾ ഒരു ഒരാഴ്ച ആയപ്പോൾ ഇതിന് ഇതായി, ഇത്രയായി വന്നിക്കണു.